WAYANAD ഇൽ വീണ്ടും ജീവനെടുത്ത് കാട്ടാന. പരപ്പൻപാറ കോളനിക്കടുത്ത് വനത്തിൽ തേനെടുക്കാൻ പോയ വനവാസി കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പരപ്പൻപാറ കോളനിയിലെ മിനിയാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചിരിക്കുന്നത്. ഭർത്താവ് സുരേഷിന് ഗുരുതര പരിക്കേറ്റു. ശ്രീത്ത് ചേരുന്നുണ്ട്. ശ്രീത്ത്, എപ്പോഴായിരുന്നു ഈ ദാരുണമായ സംഭവം ഉണ്ടായത്? വിവരങ്ങൾ.
രജനി, WAYANAD ഇന്റെ വിവിധ പ്രദേശങ്ങളിൽ വന്യജീവി ശല്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ WAYANADIൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വയനാട് മലപ്പുറം അതിർത്തി പ്രദേശമായ പരപ്പമ്പാറ കോളനിക്കടുത്താണ് ഇത്തരത്തിൽ ഒരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തേനെടുക്കാൻ പോയ ഈ ചോലനായ്ക്കർ കുടുംബത്തിലെ ഒരു കുടുംബത്തിന് നേരെയാണ് നിലവിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തിലാണ് ഒരു സ്ത്രീ മരിച്ചിരിക്കുന്നത്. പരപ്പമ്പാറ കോളനിയിലെ തന്നെ മിനിയാണ് മരിച്ചത്. മിനിയും അതോടൊപ്പം തന്നെ ഭർത്താവുമായി ഇന്ന് രാവിലെ തേനെടുക്കാനായി കാട്ടിനുള്ളിലേക്ക് പോയിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ മിനിയുടെ മിനിയെ കാട്ടാന ആക്രമിച്ചതും ഉടൻ തന്നെ മരണപ്പെട്ടു. നിലവിൽ ഭർത്താവായ സുരേഷിന് ഗുരുതരമായ പരിക്കുണ്ട്. ഇത് നിലമ്പൂർ വാണിയമ്പാറ സെക്ഷനിലെ പെടുന്ന പ്രദേശമായിരുന്നു. അതിനാൽ തന്നെ നിലമ്പൂർ അത് WAYANADുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. അതിനാൽ തന്നെയാണ് നിലമ്പൂർ മലപ്പുറത്തെ നിലമ്പൂരിൽ നിന്നുള്ള വനപാലകരാണ് നിലവിൽ കാട്ടിലേക്ക് തിരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കാട്ടാനകളെ, ഈ കൂട്ടമായുള്ള കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തുവാനുള്ള ശ്രമത്തിലാണ് വനപാലകർ. എന്തായാലും ഈ പ്രദേശങ്ങളിൽ മുൻപ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഈ വനവാസി കുടുംബങ്ങൾ തേനെടുക്കാനായി കൂട്ടത്തോടെ രാവിലെ തന്നെ ഈ കാട് കയറുന്ന പതിവുണ്ടായിരുന്നു. അത്തരത്തിൽ കാട് കയറിയപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള ഈ ദാരുണമായ സംഭവം നടന്നത്. എന്തായാലും ഈ മേഖലയിൽ WAYANADിൽ പൊതുവെ അറിയാവുന്ന കാര്യമാണ് ഇത്തരത്തിൽ വന്യജീവി ശല്യം രൂക്ഷമായ ഒരു മേഖലയാണ്. ഈ ഈ വർഷം തന്നെ ഒരു വർഷത്തിനിടയിൽ തന്നെ നിലവിൽ പതിനൊന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഇത്തരത്തിൽ വന്യജീവി ശല്യം പരിഹരിക്കണമെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ ആക്രമണങ്ങളും ഇത്തരത്തിലുള്ള മരണങ്ങളും തുടർക്കഥയാവുകയാണ് രജനി.
സിദ്ധാർത്ഥ്, ശ്രീത്ത്, അത് തന്നെയാണ് കാരണം ഈ വർഷം പിറന്നതിന് ശേഷം ഇത് എത്രാമത്തെ ആക്രമണമാണ്, എത്രാമത്തെ ജീവനാണ് കാട്ടാന എടുക്കുന്നത് എന്നുള്ള കാര്യം WAYANADIൽ മാത്രം നമ്മൾ കണ്ടതാണ്. സമാനതകളില്ലാതെ പ്രതിഷേധമൊക്കെ തന്നെ നടത്തിയത്, സർക്കാർ ഇടപെടൽ ഉണ്ടായത്. പക്ഷേ ആ ഇടപെടലൊന്നും തന്നെ കൃത്യമായിരുന്നില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടക്കുന്നതും ഓരോ ജീവനുകൾ പൊലിയുന്നതെന്നും മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും രജനി, കാരണം ഈ ഒരു മാസത്തിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ഈ നാല് മരണം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ ഭർത്താവും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിനും ഈ മരണം സംഭവിച്ചതായും ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് വരും മണിക്കൂറുകളിലും ഇത് സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. എന്തായാലും വീണ്ടും ഈ WAYANADുമായി ബന്ധപ്പെട്ട വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യമാണ്. നമുക്കറിയാവുന്നതാണ്, വീട്ടിനുള്ളിൽ സമീപത്തെത്തിയാണ് പടമലയിൽ അജീഷിനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം സ്വന്തം ജോലിക്കായി പോയ പോളിനെയും ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിനു മുമ്പ് ലക്ഷ്മണനായിരുന്നു ഇതേ ഇതിന് സമാനമായ ജോലിക്ക് ആവശ്യങ്ങളിലായി പോകുമ്പോൾ മരണപ്പെടുന്നത്. അത്തരത്തിൽ ഈ പുറത്തിറങ്ങാൻ തന്നെ WAYANADിലെ ജനങ്ങൾക്ക് കഴിയാത്തൊരു സാഹചര്യം.
സാഹചര്യത്തിലേക്കാണ് WAYANAD ഇന്റെ ഈ അവസ്ഥ മാറിയിരിക്കുന്നത്. വന്യജീവി ശല്യം രൂക്ഷമാകുന്നു. കടുവയും അതോടൊപ്പം തന്നെ ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ നിരന്തരം ജനങ്ങൾ കൊല്ലപ്പെടുകയാണ്. പക്ഷേ ജനങ്ങൾ ശാശ്വതമായ പരിഹാരം ആവശ്യപ്പെടുമ്പോഴും അതൊന്നും നടപ്പിലാക്കാൻ നിലവിൽ സർക്കാരിന് കഴിയുന്നില്ല, വനപാലകർക്ക് കഴിയുന്നില്ല. അതിനാൽ തന്നെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഈ മേഖലയിൽ മുൻപുണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം ബലം കാണുന്നില്ല, അതിന് കാണുന്നില്ല. അതിനൊരു ഉദാഹരണമാണ്
അത് തന്നെയാണ് ശ്രീജിത്ത്, ആർ ആർ ടി സംഘത്തിനെ നിയോഗിക്കും, ഫെൻസിങ് ഉറപ്പാക്കും എന്നൊക്കെ പറഞ്ഞ സർക്കാർ വനമന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് മന്ത്രിമാരുടെ നേതൃത്വത്തിലൊക്കെയാണ് യോഗങ്ങളൊക്കെ തന്നെ നടത്തിയത്. ആ യോഗങ്ങളുടെ ഫലം ഒന്നും തന്നെ കണ്ടില്ല. അതാണ് വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകുന്നതും WAYANAD ഇൽ മാത്രമായിട്ട്. ഇപ്പോൾ നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ ഭർത്താവും മരിച്ചു, ഈ കാട്ടാനാക്രമണത്തിൽ മരിച്ചു എന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ അത് വലിയൊരു അവസ്ഥയിലേക്ക് മാറുകയല്ലേ ചെയ്യുന്നത്. WAYANAD ഇലെ ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും ഭീതി ഒഴിയാത്ത അവസ്ഥയിൽ എങ്ങനെ അവർ ജീവിക്കും എന്ന് തന്നെയല്ലേ വീണ്ടും ചോദിക്കുന്നത്.
തീർച്ചയായും അതാണ് രജനി ഞാൻ മുൻപ് സൂചിപ്പിച്ചത്. കാരണം അജീഷിന്റെ വീട്ടിന് മുന്നിലെത്തിയാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അന്നും ഇത്തരത്തിൽ ഈ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള വലിയ സംഘം ഈ WAYANAD ഇലേക്ക് കടന്നു വന്ന് വലിയ ഉറപ്പുകൾ നൽകിയിരുന്നു. ഇനി WAYANAD ഇൽ ഒരു ജീവൻ നഷ്ടമാകില്ല, കാട്ടാനയുടെ അതോടൊപ്പം തന്നെ കടുവയുടെ ആക്രമണം ഉണ്ടായി ഒരു ജീവൻ നഷ്ടപ്പെടില്ല എന്ന രീതിയിൽ പല ഉറപ്പുകളും ഉണ്ടായിരുന്നെങ്കിലും നിലവിലും ഇത്തരത്തിൽ വന്യജീവി ശല്യം പരിഹരിക്കാൻ കഴിയുന്നില്ല. ഇന്നും ഇത്തരത്തിൽ സ്വന്തം ഒരു ജോലിയുടെ ഭാഗമായി തന്നെ ഈ തേനെടുക്കുന്നതിന് വേണ്ടി കാടിന് സമീപം പോകുമ്പോഴാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വനപാലകർ ഈ സ്ഥലത്തെത്തി കാട്ടാനകളെ തുരത്താനുള്ള ശ്രമം തുടരുകയാണ്. ഈ മേഖലയിൽ മുൻപും ഇത്തരത്തിലുള്ള കാട്ടാനയുടെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരം കണ്ടെത്താൻ എന്തായാലും ഈ വനംവകുപ്പ് അധികൃതർക്കും അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന സർക്കാരിനൊന്നും കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ ഈ WAYANAD ഇന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ മരണങ്ങൾ, വന്യജീവിയുടെ ആക്രമണം കൊണ്ട് മരണങ്ങൾ പതിവാവുകയാണ്. രജനി.
WAYANAD ഇൽ വീണ്ടും ജീവനെടുത്തിരിക്കുകയാണ് കാട്ടാന. പരപ്പൻപാറ കോളനിക്കടുത്ത് വനത്തിൽ തേനെടുക്കാൻ പോയ വനവാസി കുടുംബത്തിന് നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ പരപ്പൻപാറ കോളനിയിലെ മിനിക്ക് മരിച്ചു മിനി മരിച്ചു എന്നാണ് വാർത്ത വരുന്നത്. ഒപ്പം ഭർത്താവ് സുരേഷിന് ഗുരുതര പരിക്കുണ്ട്, മരിച്ചു എന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ മന്ത്രിതലത്തിൽ വരെ ഇടപെടലുകൾ ഉണ്ടായിട്ടും അത് ആ ഇടപെടലുകളൊന്നും കാര്യക്ഷമമാകുന്നില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും വന്യജീവി ആക്രമണങ്ങൾ പെരുകാനും ജീവനുകൾ നഷ്ടപ്പെടാനുള്ള കാരണം. ഇതിന് ശാശ്വതമായ പരിഹാരം വേണമെന്ന് തന്നെയാണ് ആവശ്യം. ആ ആവശ്യം നിറവേറ്റുക, അതിന് സർക്കാർ ഇടപെടലുകൾ ഇനിയെങ്കിലും കാര്യക്ഷമമായിട്ട് നടത്തേണ്ടതുമുണ്ട്. ശ്രീജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.